മീനച്ചിൽ താലൂക്ക് സഹകരണ കാർഷിക വികസന ബാങ്കിന്റെ പ്രഥമ വൈസ് പ്രസിഡന്റായിരുന്ന മുൻ ധനകാര്യമന്ത്രി കെ.എം. മാണിയുടെ പേരിൽ ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന താലൂക്കിലെ ഏറ്റവും മികച്ച കർഷകർക്കും കർഷക തൊഴിലാളികൾക്കുമുള്ള നാലാമത് അവാർഡുകൾ സെപ്റ്റംബർ 26 വെള്ളിയാഴ്ച 4 മണിക്ക് പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കെ.എം. മാണി അനുസ്മരണ പ്രഭാഷണവും മികച്ച കർഷകർക്കുള്ള അവാർഡ് വിതരണവും വ്യവസായ മന്ത്രി പി രാജീവ് നിർവഹിക്കും. മികച്ച കർഷക തൊഴിലാളികൾക്കുള്ള അവാർഡ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും അംഗങ്ങളുടെ മക്കളിൽ നിന്ന് പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയവർക്കുള്ള അവാർഡുകൾ ജോസ് കെ മാണി എംപിയും വിതരണം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും.
മീനച്ചിൽ സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ 62 വർഷക്കാലമായി മീനച്ചിൽ താലൂക്കിൽ സഹകരണ രംഗത്ത് സുദീർഘമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ബാങ്കാണ്. താലൂക്കിലെ 21 പഞ്ചായത്തുകളും രണ്ട് മുനിസിപ്പാലിറ്റികളിലും പ്രവർത്തന പരിധിയായിട്ട് പ്രവർത്തിച്ചു വരികയാണ് ഈ കാർഷിക വികസന ബാങ്ക്. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ പൊതുജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു ധാരണ കാർഷിക വികസന ബാങ്ക് കർഷകർക്ക് കാർഷിക ആവശ്യങ്ങൾക്ക് മാത്രം ലോൺ കൊടുക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനം എന്നുള്ള നിലയിലായിരുന്നു. അതോടൊപ്പം ബാങ്കിന്റെ പ്രഖ്യാപിതമായ ഒരു ലക്ഷ്യം നമ്മുടെ മേഖലയിലെ കർഷകർക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രോത്സാഹനം കൊടുക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ ബാങ്ക് എക്കാലവും പ്രവർത്തിക്കുന്നത്. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ എക്കാലവും നടത്തി വരികയാണ്. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ കുറേ വർഷക്കാലങ്ങളായി മീനച്ചിൽ താലൂക്കിലെ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് കൃഷി ചെയ്യുന്ന, നല്ല രീതിയിൽ കൃഷി മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കണം, അവർക്ക് ഒരു പാരിതോഷികം കൊടുക്കണം, അല്ലെങ്കിൽ അവരെ ആദരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 4 വർഷക്കാലമായി നമ്മൾ മീനച്ചിൽ താലൂക്കിലെ ഏറ്റവും മികച്ച കർഷകരെ പ്രിയങ്കരനായ കെ.എം. മാണി സാറിന്റെ പേരിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തിക്കൊണ്ട് ആദരിക്കാം എന്ന് തീരുമാനിച്ചു.
കുടിശ്ശികയില്ലാത്ത വായ്പക്കാരിൽ നിന്നുള്ള അപേക്ഷകരെയാണ് അവാർഡുകൾക്ക് പരിഗണിച്ചത്. 2017, 2021 വർഷങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും യുവ കർഷക അവാർഡ് നേടിയ മാത്തുക്കുട്ടി ടോം സമ്മേളനത്തിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. Municipal chairman Thomas Peter, municipal പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി, മുൻ PSC മെമ്പർമാരായ professor Lopez Mathew, advocate V T Thomas, ward councillor Biji Jojo, Kanjirappally കാർഷിക വികസന bank president Sajan Thoduka, urban bank president C P Chandran Nair, Kidangoor service സഹകരണ bank president M M Sasidharan Nair, bank vice president advocate Betty Shaju, മുൻ പ്രസിഡന്റ് കെ പി ജോസഫ് കുന്നത്തുപുരയിടം, സെക്രട്ടറി ജോ പ്രസാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ bank vice president advocate Betty Shaju, മുൻ പ്രസിഡന്റ് കെ പി ജോസഫ്, പെണ്ണമ്മ ജോസഫ്, ബെന്നി തെരുവത്ത്, ലതിക അജിത്ത്, ബാബു ടി ജി, സെക്രട്ടറി ജോ പ്രസാദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.